ഡേയ്, അവക്ക് നിന്നെ ഇഷ്ടമൊന്നുമില്ല, നീ അതങ്ങ് വിട്ടുകള.
അതെന്താ അവൻ പറഞ്ഞ ശരി തന്നെ. ഇത്രയും വർഷമായി നീ അവളെ പറയാൻ തിരിയണ, അവൾക്കറിയാം എന്തായാലും. നീ അവളുടെ ഇഷ്ടം പറഞ്ഞില്ലെങ്കിലും അവൾക്കറിയാം.
നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഞാൻ അവളോട് ചോദിക്കും. അതിന് യെസ് ആയിരുന്നാലും നോ ആയിരുന്നാലും.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല. എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു.
എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് കാലം കൊണ്ട് ഇത് പറയണം പറയണം എന്ന് കരുതിയാണ്. നിനക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ഒരു മറുപടി എനിക്ക് തരാം.
സമയത്ത് നിങ്ങളുടെ കൂട്ടുകാരൻ വന്നില്ലേ, മനീഷേട്ടൻ? ഇതിനുള്ള മറുപടി കൂട്ടുകാരനോട് ചോദിച്ചാൽ മതി.
ഡേയ് മനീഷേ, അവള് നിന്റെ അടുത്ത് എന്താണ് പറഞ്ഞത്? നിനക്കെല്ലാം അറിയാമെന്നാണ് അവള് പറഞ്ഞത്. സത്യം പറയണം. ആ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ എങ്ങനെയാടാ അത് നിന്റെ അടുത്ത് പറയുന്നത്?
എടാ, എന്തായാലും പറയാണ്ടേ പറയടാ. നമ്മൾ കൂട്ടുകാരിരുന്നിട്ട് ചുമ്മാ വെറുതെ ചുമ്മാ കിടന്ന് പിണങ്ങാൻ. എന്തായാലും ഇവിടെ പറ.
എന്തുകൊണ്ട് പറയണം? ഇപ്പം പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കും.
അളിയാ, അവള് പറഞ്ഞതേ അവക്ക് എൻ്റെ കൂടെയാണ് ഇഷ്ടമാണ്, നിന്റെ കൂടെ അല്ല.
എടാ, അവൻ ചുമ്മാ കള്ളം പറയണ കേട്ടോ, നിന്നെ പറ്റിക്കാൻ വേണ്ടി.
അവള് സത്യമായിട്ടാടാ, എടാ സത്യമായിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ അടുത്താണ് ഇഷ്ടമെന്ന്.
നീ ചുമ്മാ വിഷമിക്കണ്ട.
പക്ഷേ അവൾ എൻ്റെ അടുത്ത് അത് പറഞ്ഞപ്പോഴേ ഞാൻ എന്തോന്ന് പറഞ്ഞെന്ന് നിനക്കറിയാമോ?
ചേട്ടാ,
ആ,
ഞാൻ ഇന്നലെ തന്ന ലെറ്ററിന്റെ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ എന്തോന്ന് മറുപടി പറയണമെന്നാണ് നീ പറഞ്ഞത്? ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ നിന്നെ കുറിച്ച് വിചാരിച്ചു. ഇതിപ്പോ ശ്യാം അറിഞ്ഞാ എന്തായി തീരുമെന്ന് നിനക്ക് ചിന്തിക്കാവോ? അവ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനത്തെ ഒരു കാര്യം. ഇതിപ്പോ ഞാൻ അറിഞ്ഞതിരിക്കട്ടെ, ഇത് നമുക്കിടയിൽ തീരുന്നതാണ് നല്ലത്. എടാ, എനിക്ക് യാതൊരു പെണ്ണിനേക്കാളും വലുത് നിങ്ങളെ രണ്ടുപേരും അല്ലേടാ, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് അല്ലേടാ.
ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ശരി തന്നെ. ഈ കാലത്ത് യാത് പെണ്ണടാ ലെവലിൽ? നീ ചുമ്മാ തള്ളല്ലേ കേട്ടോ.
എടേ, ഞാൻ എന്ത് പറഞ്ഞാലും നീയൊക്കെ വിശ്വസിക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ടേ ആ ലെറ്റർ ഞാൻ ഇന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഒരു വർഷം, ഒരു വർഷം ഈ രഹസ്യം മനസ്സിൽ കൊണ്ടുനടന്ന എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്കടാ. പറ്റുമോ? ആരോട് എന്ത് പറയാനെന്ന് പറഞ്ഞിട്ട് വിങ്ങി വിങ്ങി. ഉഫ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. കൂട്ടത്തിലൊരു കൂട്ടുകാരനെ പ്രേമിക്കാൻ നടക്കുമ്പോഴേ അതിലൊരു കൂട്ടുകാരന് ഇത്തിരി ഗ്ലാമർ കൂടിപ്പിയ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ, സ്വാഭാവികം.
ഡേയ്, ഇതിൽ എന്തിനാ എഴുതിക്കണമെന്ന് നിനക്ക് മനസ്സിലായോ?
ഓ, എന്നെ അവൾക്ക് ഇഷ്ടമാണെന്ന്.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
കണ്ടില്ലേ, ഒരു വലിയ ലവ് ചിഹ്നം ഇട്ടിരിക്കുന്നത്.
നീ ഇത് നേരെ നേരെ മുഴുവനും വായിച്ചായിരുന്നോ? വായിച്ചിട്ട് തന്നെ ഇത് സംസാരിക്കുന്നത്?
അതിനെനിക്ക് വായിക്കാറുണ്ട്.
ഡാ മാങ്ങാ ചൂപ്പിത്തല, ഇതിൽ എന്താണ് എഴുതിക്കണമെന്ന് മനസ്സിലായോ? അവൾക്ക് എന്നോട് ഇഷ്ടമാണെന്നാണ് അവൾ പറഞ്ഞത്. എടാ, അത് അവൾക്ക് പറയാനുള്ള മടി കൊണ്ട് അത് നിന്നെ ഏൽപ്പിച്ച്, അതൊരു ലെറ്റർ ആയിട്ട് ഏൽപ്പിച്ച്. നീ എന്നെ ഒരു വർഷം, എടാ മാങ്ങാ ചൂപ്പി തല, നിന്നെ നോക്കിക്കോ ഞാൻ ഇന്ന്. ഇല്ല, അവിടെ, ഇല്ല, ഇല്ല, അവിടെ. നിന്നെ ഇന്ന് ഞാൻ നോക്കിക്കോ. ഇല്ല, ഇല്ല, അവിടെ.